ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുന്നത് കണ്ടാ അടിപൊളി സെറ്റപ്പ് ഒരു വീടാണ്ട. കാരണം ഇതിന്റെ ഓണർ ശരിക്കും പറഞ്ഞാൽ ഇതിന്റെ അകത്ത് ഒരു വർഷം പോലും താമസിച്ചിട്ടില്ല എന്നുള്ളതാണ്. അവർ വെളിയിലാണ്, വെളിയിൽ സെറ്റിൽഡാണ്. കണ്ടാ സൂപ്പർ ഒരു വീടെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പക്കാ സൂപ്പർ ഒരു വീട്. ഇതിന്റെ ബാക്കിലൊക്കെ ഇഷ്ടം പോലെ ഫ്രൂട്ട്സിന്റെ മരങ്ങളും കാര്യങ്ങളും ഞാനെല്ലാം നിങ്ങളെ കാണിച്ചു തരാം. നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് കാണണം. അതുപോലെ തന്നെ ഈ വീടിന്റെ ഫുൾ ഡീറ്റെയിൽ നമ്മൾ എല്ലാ വീടിന്റെ ഫുൾ ഡീറ്റെയിൽ നമ്മൾ ഈ വീഡിയോ തന്നെ പറയും. അപ്പൊ നിങ്ങൾ അതെല്ലാം കേട്ട് സ്കിപ്പ് ചെയ്യാണ്ട് കേൾക്കണം, എന്നാലേ നിങ്ങൾക്ക് അത് മനസ്സിലാവുള്ളൂ. കേട്ടിട്ട് മാത്രം വിളിക്കുക കേട്ടോ. അപ്പൊ എല്ലാവരും ഈ വീടിന് ഒരു ലൈക്ക് അടിച്ച ശേഷം വീഡിയോ കാണാൻ ശ്രമിക്കുക. ഇതൊരു റിക്വസ്റ്റ് ആണ് നിങ്ങൾ എല്ലാവരും. കാരണം നമ്മളൊക്കെ ഇതൊക്കെ അന്വേഷിച്ച് കണ്ടുപിടിച്ച് കൊണ്ടുവരുമ്പേ ഒരു ലൈക്ക് കിട്ടുമ്പോൾ സന്തോഷം വരണതാണ്. ഇതണ്ട ഇതിപ്പോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ താമസമില്ലാത്ത കാരണം ഇങ്ങനെ കിടക്കണത് പുല്ലൊക്കെ പിടിച്ചിട്ട്. നിങ്ങൾ വന്ന് ഇതൊക്കെ ഒന്ന് വാട്ടർ പമ്പ് ഉപയോഗിച്ചൊന്ന് കഴുകിയെന്നെങ്കിൽ രണ്ടായിരം രൂപ ചെയ്യണമെങ്കിൽ ഇത് ഒറ്റ ദിവസം കൊണ്ട് കഴുകി ക്ലീൻ ചെയ്തിട്ട്. സിറ്റ് ഔട്ടൊക്കെ കംപ്ലീറ്റ് ഗ്രാനൈറ്റ് ആണ്. അതേകൂട്ട് തന്നെ സിറ്റ് ഔട്ടിന്റെ വാളൊക്കെ കണ്ട കംപ്ലീറ്റ് തേക്ക് പാനൽ ചെയ്തേക്കണം. ഇതിന്റെ പകുതി വില പോലും ഇവര് ചോദിക്കില്ലെന്നുള്ളത് അത്രയും ലാഭത്തിൽ. കാരണം ഇതിന്റെ സെറ്റപ്പ് ഞാൻ കാണിച്ചു തരാം, അപ്പോഴേ നിങ്ങൾക്കത് മനസ്സിലാവുള്ളൂ. അത്രയും സെറ്റപ്പ്. വീടിന്റെ ഫ്രണ്ടിലാണെങ്കിൽ മൂന്നാലഞ്ച് വണ്ടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്, കാർ പോർച്ച് ഉണ്ട്. സിറ്റ് ഔട്ടൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലെങ്തി സിറ്റ് ഔട്ടാണ് കണ്ടോ, മൊത്തം പാനലൊക്കെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട്. കണ്ടോ, ഇവര് ഇവിടെ താമസമില്ലാത്ത കാരണമാണ് ഇപ്പൊ ഈ സെറ്റിങ് കാര്യങ്ങളൊക്കെ ബെഡ്ഷീറ്റ് ഇട്ട് മൂടിയിട്ടേക്കണത്. കാരണം പൊടിയും കാര്യങ്ങളൊക്കെ ഒന്നും ആകാണ്ടിരിക്കാൻ വേണ്ടി. ഇതാണ് നിങ്ങളുടെ കയറി വരുന്ന ഹാളാണ് ഈ കാണുന്നത്, നമ്മുടെ ഈ സിറ്റിംഗ് ഏരിയ എന്ന് പറയുന്നത്. അല്ല, ഇതാണ് ആ ഒരു സെറ്റപ്പ്. ഇപ്പൊ ടി വി കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്യുന്നുണ്ട്. തൊട്ടപ്പുറത്തേ നിങ്ങളുടെ ഡൈനിങ് ഹാളുണ്ട്. ഇതാണ് നിങ്ങളുടെ ഡൈനിങ് ഹാൾ വരുന്നത്. കണ്ടോ, അത്യാവശ്യം നല്ല സെറ്റപ്പുള്ള അത്യാവശ്യം നല്ല സൗകര്യമുള്ള നമ്മുടെ സൈഡിലെ കോർണറിൽ ഒരു കബോർഡും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് നല്ല ഭംഗിയാണത്. അതിങ്ങനെ നേരിട്ടൊന്ന് കാണുമ്പോൾ മനസ്സിലാവുള്ളൂ. നീറ്റ് ആൻഡ് ക്ലീൻ വീടാണ്. അതേപോലെ തന്നെ ഇതാണ് നിങ്ങളുടെ കിച്ചൺ വരുന്നത്. കിച്ചൺ കബോർഡ് എല്ലാം തടിയിലാണ് ഇത് തീർത്തേക്കണം, എല്ലാം തടി. കാരണം സ്വന്തം ആവശ്യത്തിന് വേണ്ടി പണിത വീടാണത്. അപ്പൊ ആ ഒരു സെറ്റപ്പിൽ ഫിനിഷ് ചെയ്തേക്കുന്ന ഒരു വീടാണത്. എല്ലാ ഫെസിലിറ്റി ഉണ്ടെന്നുള്ളതാണ്. കണ്ട, നല്ല സ്റ്റോറേജ് സ്പേസ് ഉള്ള കബോർഡ് കാര്യങ്ങളെല്ലാനും പക്കയ്ക്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് തൊട്ടപ്പുറത്തൊരു സ്റ്റോർ റൂം കാര്യങ്ങൾ അത് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഫ്രിഡ്ജൊക്കെ ഇവിടെ വെക്കാനുള്ള സെറ്റപ്പ് ഉണ്ട്. അതിന്റെ സൈഡിലും ചെറിയൊരു കബോർഡും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്, സ്റ്റോറേജ് സ്പേസ് ഉള്ള. ഇതിവിടെ നിങ്ങൾക്ക് സ്റ്റോർ റൂമായിട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയുള്ള ഒരു സ്പേസ് ആണിത്. അതിന്റെ തൊട്ടിപ്പുറത്ത് നിങ്ങളുടെ സെക്കൻഡ് കിച്ചൺ ഉണ്ട്. ഇതാണ് നിങ്ങളുടെ സെക്കൻഡ് കിച്ചൺ വരുന്നത്. ഇവിടെയും ഒരു വാഷ് കൗണ്ടറും ചെറിയൊരു സ്റ്റോറേജ് സ്പേസ് കാര്യങ്ങളെല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് ആ ഒരു സെറ്റപ്പ്. പിന്നെ നിങ്ങൾക്കൊരു വർക്ക് ഏരിയ ഉണ്ട്. ഇതാണ് നിങ്ങളുടെ വർക്ക് ഏരിയ വരുന്നത്. ഇത് നിങ്ങളുടെ വർക്ക് ഏരിയ ആണ്. ഇവിടെ അത്യാവശ്യം നിങ്ങൾക്ക് റഫ്യൂസ് കാര്യങ്ങളെല്ലാം ഇവിടെ നടക്കും. ഇത് ഞാൻ ഇതിന്റെ അപ്പുറത്തേക്ക് കാരണം അതിന്റെ ഡോറിന്റെ താക്കോലുണ്ടായിരുന്നില്ല. ഇനി പുറത്തേക്കൂടെ ഒന്ന് ബാക്കി ഞാൻ കാണിച്ചു തരാം.
ഇനി നമുക്കൊരു ബെഡ്റൂമായിട്ട് കാണാം. താഴത്തെ നിലയിൽ രണ്ട് ബെഡ്റൂമാണ് ഉള്ളത്. അത് നല്ല വലിപ്പമുള്ള എല്ലാം എ സി ആണ്. ഹാളടക്കം എ സി ആണ്, എല്ലാം എ സി. ഈ ഫർണിച്ചർ എല്ലാം അവിടെ കൊണ്ട് വിൽപ്പന. ഒരു ഫർണിച്ചർ പോലും ഇവര് എടുക്കണില്ല. കണ്ടോ? അത്യാവശ്യം നല്ല കബോർഡാണ്, തടിയുടെ കബോർഡാണ് വെച്ചേക്കണത്. എങ്ങനെയുണ്ടെന്ന് നോക്കി, എന്ത് നീറ്റ് ആൻഡ് ക്ലീൻ ആണെന്ന് നോക്കി. കാരണം ഇവരിവിടെ അധികം താമസിച്ചിട്ടില്ല, അതുകൊണ്ട് തന്നെ എല്ലാം അതേ കൂട്ട് തന്നെ ഇരിക്കണത്. കാരണം വീട് പണിതപ്പോ എങ്ങനെ ഇരിക്കുക, അതേ കൂട്ട് തന്നെ വീടും എല്ലാം ഇരിക്കണത്. ഇവിടെ ഈ ഡ്രസ്സിങ് ഏരിയ സെറ്റ് ചെയ്യാനുള്ള ഒരു ഏരിയ ആണത്. അവിടെ മുകളിലൊക്കെ സെറ്റ് ചെയ്യാൻ ഡ്രസ്സിങ് ഏരിയ, താഴത്ത് നിങ്ങൾക്ക് ഡ്രസ്സിങ് ഏരിയ സെറ്റ് ചെയ്യാം. ഇതാണ് അതിന്റെ ബാത്റൂം. അത്ര അത്യാവശ്യം നല്ല വലിപ്പം, നല്ല വലിപ്പമുള്ള ബാത്റൂമാണ് ഈ വീടിനുള്ള എല്ലാം. അവിടെ നിങ്ങൾക്ക് ഒരു ഡ്രസ്സിങ് ടേബിളും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാനുള്ള സ്പേസ് ആണ് ഒഴിവാക്കിയിട്ടേക്കുന്നത്. ഇനി നമുക്ക് രണ്ടാമത്തെ ബെഡ്റൂമാണ്. എല്ലാ ബെഡ്റൂമും അറ്റാച്ച്ഡ് ആണ്. നാല് ബെഡ്റൂമുള്ള നാലും അറ്റാച്ച്ഡ് ആണ്. ഇത് നിങ്ങളുടെ രണ്ടാമത്തെ ബെഡ്റൂമാണ്. ഇവിടെ ഹാളിൽ തന്നെ നല്ലൊരു കബോർഡും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. കണ്ടോ? ഇവിടെ നമ്മുടെ രൂപവും കാര്യങ്ങളൊക്കെ വെച്ചേക്കണ ഇവിടെ ഉണ്ട്. ഹാളിൽ എ സി കാര്യങ്ങളെല്ലാം ഹാളിലുണ്ട്. ഇവിടെ ഒരു ചെറിയൊരു ഷോക്കേസ് ഒക്കെ സെറ്റ് ചെയ്യുന്നുണ്ട്. ഇതിന്റെ അകത്ത് നിങ്ങൾ ഇൻവെർട്ടർ കാര്യങ്ങൾ അതെല്ലാം സൂക്ഷിച്ചേക്കണത്. ഇതാണ് നിങ്ങളുടെ രണ്ടാമത്തെ ബെഡ്റൂം താഴത്തെ നിലയിൽ. എല്ലാം നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. അതിനെല്ലാത്തിനും കബോർഡ് കാര്യങ്ങളെല്ലാം ഉണ്ട്. ഈ ഫുള്ള് ഫർണിച്ചർ അടക്കം ഇതിന്റെ വിൽപ്പന. നിങ്ങൾക്ക് ഒരു സ്ഥലം നിങ്ങളുടെ ഡ്രസ്സും പാത്രങ്ങളും കൊണ്ടുവന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ സുഖമായിട്ട് താമസിക്കാം. വേറെ ഒന്നും വേണ്ട. എല്ലാ ബാത്റൂമും അത്യാവശ്യം നല്ല സ്പേസും കാര്യങ്ങളൊക്കെ ഉള്ള നല്ല, കാരണം ഇവരധികം ഉപയോഗിച്ചിട്ടില്ലെന്നുള്ളത് ശരിക്കും പറഞ്ഞാൽ ഒരു കൊല്ലം പോലും ഇത് ഉപയോഗിച്ചിട്ടുണ്ടാവില്ല എന്നുള്ളത്. ആ കൊറോണ ടൈമിൽ മാത്രമേ ഒരു ആറ് മാസം ഇവിടെ താമസിച്ചായിരുന്നു. അല്ലാണ്ട് ഇതിനകത്ത് താമസം ഉണ്ടായിരുന്നില്ല. കാരണം അവർ വെളിയിൽ സെറ്റിലാണ്. കണ്ടോ എന്താ ഒരു സെറ്റപ്പ് നോക്കി. ഇനി നമുക്ക് മുകളിലത്തെ നിലയിൽ പോയിട്ട് മുകളിലത്തെ സെറ്റപ്പും കാര്യങ്ങളൊക്കെ കാണാം. ഈ വീടിന്റെ ലൊക്കേഷൻ വന്നത് ഈ വീടിന്റെ ലൊക്കേഷൻ വന്നത് ഞാനിപ്പോ കാണിച്ചു തരാട്ടാ. ഇനി ലൊക്കേഷൻ കാണിച്ചു തരാം. ഇതണ്ട, ഇത് main highway M C road കണ്ട, നേരെ പുഷ്പഗിരി മെഡിസിറ്റി. ഇതിന്റെ ഒരു നൂറ് ഇരുന്നൂറ് മീറ്റർ അടുത്തായിട്ടാണ് മെയിൻ ടാർ റോഡ് ഫ്രണ്ടേജിൽ ഈ വീട്. ഞാൻ ഫസ്റ്റ് കാണിച്ചില്ല, ടാർ റോഡ് ഫ്രണ്ടേജിലാണ് ഈ വീട് വരുന്നത്. വെറും ഇരുന്നൂറ് മീറ്റർ മാത്രം ഉണ്ട്. അതായത് ഹൈവേന്ന് വെറും ഇരുന്നൂറ് മീറ്റർ, പുഷ്പഗിരി മെഡിസിറ്റി ഇരുന്നൂറ് മീറ്റർ മാത്രം ഉള്ളിലോട്ട് കയറിയിട്ടാണ്. ഹൈവേന്ന് ഒരു നൂറ് നൂറ്റമ്പത് മീറ്റർ ഉള്ളത്, പുഷ്പഗിരി മെഡിസിറ്റി അവിടെ നിന്ന് ഒരു ഇരുന്നൂറ് മീറ്റർ, അത്രയും വ്യത്യാസത്തിലാണ്. ഇതാണ് നമ്മുടെ മുകളിലത്തെ കയറി ചെല്ലുമ്പോൾ ഹാള്. അപ്പൊ അത്രയും നിയറസ്റ്റ് എല്ലാ സൗകര്യമുള്ളതാണ്. നിങ്ങൾ തൊട്ടടുത്ത് തന്നെ ചങ്ങനാശ്ശേരി ടൗൺ, തൊട്ടിപ്പുറത്ത് തിരുവല്ല ടൗൺ, എല്ലാത്തിൻ്റെയും കൂടി ഇടക്ക് കിടക്കുകയാണ്. അപ്പൊ നിങ്ങൾക്ക് അങ്ങാടും ഇങ്ങാടും പോകാൻ എല്ലാത്തിനും എല്ലാ സൗകര്യവും ഉണ്ടെന്നുള്ളതാണ്. കണ്ടോ ബെഡ്റൂമിന്റെ ഒക്കെ വലിപ്പം നോക്കി, എല്ലാ റൂമും എ സി ആണ്, എല്ലാത്തിലും കബോർഡ് ഉണ്ട്, എല്ലാ ഫെസിലിറ്റി ഉള്ളതാണ്. ഈ വീടിന് ചോദിക്കണ വില ഒന്നര കോടി രൂപയാണ്. അതും ചെറുതായിട്ടൊക്കെ നമുക്ക് എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാം. എല്ലാത്തിനും നല്ല അടിപൊളി കബോർഡ്, എല്ലാം തടിയുടെ കബോർഡ് ഉണ്ട്. ഞാൻ പറഞ്ഞില്ല മുകളിൽ ഡ്രസ്സിങ് ഏരിയ ഒക്കെ സെറ്റ് ചെയ്യുന്നുണ്ട്. അവർ ഗ്യാപ്പിൽ ഡ്രസ്സിങ് ടേബിളും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തേക്കുന്നുണ്ട്. ഇതുപോലെ നിങ്ങൾക്ക് താഴത്തും അറേഞ്ച് ചെയ്യാൻ പറ്റും. അതിന്റെ ബാത്റൂം എല്ലാനും ഒന്നിനൊന്ന് മെച്ചവും. എന്താ ഒരു ഗ്രാൻഡ് നോക്കി.
ഇനി ഇനി എന്തുവാണല്ലോ, ഇനി നിങ്ങൾക്ക് ഇവിടെ ഒരു മറ്റേ ആട്ടുകെട്ടിലൊക്കെ ഉണ്ടല്ലോ നമുക്ക് ഇന്ന് ഊഞ്ഞാലാടാനുള്ള ഹാളിൽ ആ ഒരു സെറ്റപ്പ് ഒക്കെ ഉണ്ട്. ഇനി ഇവിടെ അടുത്ത ബെഡ്റൂം ഉണ്ട്, നാലാമത്തെ ബെഡ്റൂം ഇവിടെ. ഇതാണ് നിങ്ങളുടെ നാലാമത്തെ ബെഡ്റൂം ഉണ്ട്. ഇതും അതുപോലെ തന്നെ നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. എ സി, കബോർഡ് കാര്യങ്ങളെല്ലാം ഇതിനകത്തും ഉണ്ട് കണ്ടോ. എല്ലാം വുഡിന്റെ, എല്ലാം തട്ടിക്കൊണ്ട് പണിതേക്കണം. നല്ല ഈട്ടിയുടെ ഡിസൈനൊക്കെ കൊടുത്ത് നല്ല സെറ്റ് ചെയ്തേക്കണം. ഒരെണ്ണത്തിന് പോലും ഒരു ഡാമേജോ കംപ്ലൈന്റോ ഒന്നുമില്ല കണ്ടോ. ഇവിടെയും ഡ്രസ്സിംഗ് ടേബിളും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതിന് തൊട്ടടുത്തായിട്ട് കണ്ടോ ബാത്റൂം, അറ്റാച്ച്ഡ് ബാത്റൂം. അപ്പൊ നാല് റൂമിനും അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ടെന്നുള്ളതാണ്. ഇത്രയും സെറ്റപ്പുള്ള അടിപൊളി ഒരു വീടാണത്. ഇത് ഇതിന്റെ സ്ക്വയർ ഫീറ്റ് വരുന്നത് രണ്ടായിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് കാർപ്പറ്റ് ഏരിയയും മൂവായിരത്തി ചില്ലാൻ സ്ക്വയർ ഫീറ്റ് മൊത്തം സ്ക്വയർ ഫീറ്റ് വരുമ്പോൾ മൂവായിരത്തി ചില്ലാൻ സ്ക്വയർ ഫീറ്റ് വരും. ഇതാണ് ഇതിന്റെ ബാൽക്കണി. പതിമൂന്ന് സെന്റ് സ്ഥലവുമുണ്ട്. ഇതിന്റെ ബാക്കിൽ കുറെ മരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഞാനിപ്പോ കൊണ്ട് കാണിച്ചു തരാം നിങ്ങൾ. ഇതിന്റെ ബാക്കിൽ നിങ്ങൾക്ക് വാഷിംഗ് മെഷീനും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് തുണിയൊക്കെ ഉണക്കാനിടാനുള്ള വേറെ സെറ്റപ്പ് ഉണ്ട്. അത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇവിടെയാണ് നിങ്ങളുടെ തുണിയും കാര്യങ്ങളൊക്കെ ഉണക്കാനുള്ള സെറ്റപ്പും വാഷിംഗ് മെഷീനൊക്കെ സെറ്റ് ചെയ്തേക്കുന്നുണ്ട്. കണ്ടോ, ഇവിടെ വാഷിംഗ് മെഷീൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. കണ്ടോ, എല്ലാ സെറ്റപ്പും ഉണ്ട് ഇവിടെ. ചൂടുവെള്ളത്തിൽ കഴുകണമെന്നുണ്ടെങ്കിൽ അതിനുള്ള സെറ്റപ്പ് വരെ സെറ്റ് ചെയ്തിട്ടുണ്ട്. കണ്ടത് അഴ വരെയുണ്ട്. ഒരു അഴ പോലും നിങ്ങൾ കെട്ടണ്ട. തുണി കൊണ്ടുവന്ന് അലക്കി വിരിച്ചിട്ടാൽ മാത്രം മതി. എല്ലാ ഫെസിലിറ്റിയുള്ള നല്ല സൂപ്പർ ഒരു വീട്. അതിന്റെ പുറകിലെ മരങ്ങളൊക്കെ ഉണ്ടായി. ഇപ്പൊ ഞാനിപ്പോ താഴ്ത്തുകൊണ്ട് നിങ്ങളെ കാണിച്ചു തരാം. കണ്ടോ, ഇതതിന്റെ ബാക്ക്. കണ്ടോ, ഇത് താമസിക്കാൻ ആളില്ലാത്ത കാരണമാണ് ഇതിങ്ങനെ കിടക്കണത്. ഇത് നിങ്ങളൊന്ന് കഴുകിയൊക്കെ ക്ലീൻ ചെയ്ത് നിങ്ങൾ താമസം തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ നിങ്ങൾക്ക് എല്ലാം കൊണ്ടും സൗകര്യമുണ്ട്. എല്ലാം ഇതിന്റെ നിയറസ്റ്റ് ഉണ്ടെന്നുള്ളതാണ്. എല്ലാ സൗകര്യവും. എന്നിട്ട് അലക്കണ വലിയ കാര്യങ്ങൾ. എന്നിട്ട് പുളി താഴ്ത്തു നടക്കണ്ട, ഇഷ്ടം പോലെ പുളിയാണ് ഉണ്ടാക്കി കിടക്കുന്നത്. ഇരുമ്പും പുളി എന്നൊക്കെ പറഞ്ഞ പുളിയില്ലേ, ചെമ്മി പുളി ഇരുമ്പും പുളി എന്നൊക്കെയാണ് ഇതിനെ പറയണത്. ഇതാണ് ഇഷ്ടം പോലെ മരം. എന്നിട്ട് പുളിക്ക് ഭ്രാന്ത് പിടിച്ചിട്ടാണ് പുളി ഉണ്ടാക്കി കിടക്കുന്നത് ഇഷ്ടം പോലെ. അതുപോലെ തന്നെ വാഴ, എല്ലാ വാഴയും കൊലച്ചിരിക്കണ വാഴയൊക്കെ ഒരു കൊലയുടെ വലിപ്പം നിങ്ങൾ കണ്ടുകൂട്ടോ എല്ലാനും അതെ. അതുപോലെ തന്നെ പ്ലാവുണ്ട്, കുറേ മരങ്ങളുണ്ട്. ഞാനിപ്പോ കാണിച്ചു തരാം നിങ്ങളെ. എന്താ വാഴയൊക്കെ കൊലച്ചിരിക്കണുണ്ട്, എല്ലാത്തിനും എല്ലാം കൊലച്ചിരിക്കണം. ഒരു വാഴ കൊല്ലുണ്ട്, എല്ലാം കൊലച്ചിരിക്കണം. ഇപ്പൊ നിങ്ങൾ ഇത് വാങ്ങിക്കണമെങ്കിൽ നിങ്ങൾക്ക് വെട്ടായി കൊലയും കാര്യങ്ങളെല്ലാം. കണ്ട തെങ്ങ്, അതുപോലെ തന്നെ മാവ്, ചക്ക ഉണ്ടാക്കി കിടക്കണ്ട, ഇഷ്ടം പോലെ ചക്ക ഉണ്ടാക്കി കിടക്കണം. നല്ല വരിക്ക ചക്ക, ഇഷ്ടം പോലെ ചക്ക ഉണ്ടാക്കി കിടപ്പുണ്ട്. കണ്ടത് മാവ് കണ്ടോ, അടിപൊളി മാവാണത്, നല്ല സെറ്റപ്പ് മാവ്. അപ്പൊ ഈ വീട് നിങ്ങൾക്ക് ഇഷ്ടമായ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാം, എന്നിട്ട് ഡയറക്റ്റ് കോണ്ടാക്ട് ചെയ്യാം.